ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി മേഖലയിലെ വിവിധ യൂണിറ്റുകളിൽ പതാക ഉയർത്തുകയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ഉണ്ടായി. ഓരോ യൂണിറ്റിലും വ്യത്യസ്തമായ സാമൂഹ്യ സേവന പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ടൗൺ ശുചീകരണം, ആതുരാലയങ്ങളിൽ ഭക്ഷണ വിതരണം, കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം, മുതിർന്ന വ്യാപാരികളെ ആദരിക്കൽ, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വ്യാപാര മേഖല അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ, ഭാവി പ്രവർത്തനങ്ങൾ എന്നിവ ചർച്ച ചെയ്ത് വ്യാപാരി ദിനം സമുചിതമായി ആചരിച്ചു. അങ്ങാടിക്കടവ് യൂണിറ്റിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് OJ George പതാക ഉയർത്തി. മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനമായിട്ട് ഇന്ന് നമ്മൾ ആചരിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരളത്തിൽ ഉടനീളം എല്ലാ യൂണിറ്റുകളും മേഖലാതലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഇന്നേ ദിവസം ഈ ദിനം ആചരിക്കുന്നതിൻ്റെ പ്രത്യേകത വ്യാപാര മേഖലയിലുണ്ടാകുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ യൂണിറ്റിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് വിലയിരുത്താനും ഉള്ള ദിവസമാണ്. മേഖല യൂണിറ്റുകളിലും മേഖലകളിലും സംസ്ഥാനത്തുടനീളം നമ്മൾ വ്യാപാര മേഖലയിൽ നിന്ന് നമ്മളിൽ നിന്ന് മരിച്ചുപോയവരെ അനുസ്മരിക്കാനും അതുപോലെ തന്നെ പ്രായമായ വ്യക്തികളെ ആദരിക്കാനും മറ്റ് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്താനും ചാരിറ്റി, മറ്റു കാര്യങ്ങൾ, പുതിയ തുടക്കങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ തുടക്കങ്ങൾ, എല്ലാ തരത്തിലും വ്യാപാര മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും എല്ലാം ഈ ദിനത്തെ ഇന്ന് അനുസ്മരിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് ഈ ദിനം കൊണ്ടാടുന്നത്. ഇതിനാളിലും അങ്ങാടിക്കടവിൽ ഈ ഒരു ദിനത്തിൻ്റെ ഔദ്യോഗികമായിട്ട് പതാക ഉയർത്താൻ വേണ്ടിയിട്ട് യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ OJ ജോർജിനെ ക്ഷണിക്കുകയാണ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്!
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.